മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഭരണം എന്ന പദം പലപ്പോഴും അത് സൂപ്പർ താരങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഒരു നടന്റെ സാന്നിധ്യം മാത്രം ഒരു സിനിമയുടെ സാമ്പത്തിക വിജയത്തിന് ഉറപ്പു നൽകിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മലയാള സിനിമ അതിന്റെ ഏറ്റവും ചലനാത്മകമായ ഒരു ഘട്ടത്തിലാണ്. ഇവിടെ അധികാരം എന്നത് ഒരു വ്യക്തിയുടെ കയ്യിലൊതുങ്ങാതെ പല ഘടകങ്ങളിലേക്ക് വികേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് സിനിമയെ നിയന്ത്രിക്കുന്നത് താരങ്ങൾ മാത്രമല്ല, ഉള്ളടക്കം, സാങ്കേതികവിദ്യ, ബജറ്റ്, ആഗോള വിപണി, OTT പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയ നിരവധി ശക്തി കേന്ദ്രങ്ങളാണ്. ഈ പുതിയ സാഹചര്യത്തിൽ സിനിമയുടെ അധികാര കേന്ദ്രങ്ങളെ മൂന്ന് പ്രധാന വിഭാഗങ്ങളായി തിരിച്ച് വിശകലനം ചെയ്യാം: താരങ്ങൾ, സംവിധായകരും എഴുത്തുകാരും, സാമ്പത്തിക ശക്തികൾ. ഇന്നും ഒരു സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ, വിതരണാവകാശം, OTT കരാറുകൾ എന്നിവ വില നിശ്ചയിക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ് സുകുമാരൻ, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് തുടങ്ങിയ താരങ്ങളുടെ സാന്നിധ്യമാണ്. ഇവർ പുതിയ തലമുറയിലെ താരങ്ങളാണ്. എന്നാൽ മലയാള സിനിമയുടെ മുഖമുദ്രയായ മമ്മൂട്ടിയും മോഹൻലാലും ഇന്നും തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു നിർത്തുന്നു. വലിയ ബജറ്റിലുള്ള ചിത്രങ്ങൾ, പാൻ ഇന്ത്യൻ റിലീസുകൾക്കും ഇപ്പോഴും ഇവരുടെ സാന്നിധ്യം അനിവാര്യമാണ്. എങ്കിൽ ഇവരുടെ ഭരണം എന്നത് ഒരു കാലഘട്ടത്തെ പോലെ സമ്പൂർണ്ണമല്ല. കാരണം ഇവരുടെ സിനിമകൾ പരാജയപ്പെട്ടാലും നല്ല ഉള്ളടക്കമുള്ള ചെറിയ സിനിമകൾ തിയേറ്ററുകളിൽ വൻ വിജയം നേടുന്ന കാഴ്ച ഇന്ന് പതിവാണ്. മലയാള സിനിമയുടെ ഇന്നത്തെ വിജയം, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ പ്രശംസയ്ക്ക് കാരണം കഥയുടെയും തിരക്കഥയുടെയും ഗുണമേന്മയാണ്. ഇന്ന് സിനിമയെ ഭരിക്കുന്ന പ്രധാന ശക്തി തിരക്കഥാകൃത്തും സംവിധായകനുമാണ്. ഒരു സിനിമയുടെ ആശയം വിജയിച്ചാൽ താരം ആരാണെന്നുള്ളത് രണ്ടാമത്തെ കാര്യമായി മാറുന്നു. ഉദാഹരണത്തിന് മാളികപ്പുറം, രോമാഞ്ചം, മഞ്ചാടിക്കുരു പോലുള്ള സിനിമകൾ താരങ്ങളുടെ വലിയ പിൻബലമില്ലാതെ തന്നെ സാമ്പത്തിക വിജയം നേടി. ജിത്തു ജോസഫ്, ലിജോ ജോസ് പെല്ലിശ്ശേരി, അമൽ നീരദ്, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയ സംവിധായകർക്ക് ഇതൊരു താരത്തിന്റെ അത്രയും മൂല്യമുണ്ട്. ഈ വലിയ താരത്തിന്റെ ഡേറ്റിനായി നിർമ്മാതാക്കൾ കാത്തിരിക്കുന്നത് പോലെ ഈ സംവിധായകരുടെ പ്രൊജക്റ്റുകൾക്കായി താരങ്ങൾ കാത്തിരിക്കുന്നു. അതിനാൽ മലയാള സിനിമയുടെ ഭരണം ഇന്ന് തിരക്കഥയിലും സംവിധാനത്തിലും കേന്ദ്രീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സിനിമ എന്നത് ഒടുവിൽ ഒരു വ്യവസായമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കുന്നവരാണ് നിർണായക ശക്തി. ആന്റോ ജോസഫ്, ലിസ്റ്റിൻ സ്റ്റീഫൻ, ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയ വലിയ നിർമ്മാതാക്കൾക്ക് മലയാള സിനിമയിൽ വലിയ സ്വാധീനമുണ്ട്. ഇവർ തന്നെയാണ് ഈ വലിയ ബജറ്റ് സിനിമകൾ വിതരണം ചെയ്യുന്നതും. എന്നാൽ ഇതിനേക്കാൾ വലിയ സ്വാധീനം ഇന്ന് കോർപ്പറേറ്റ് നിർമ്മാണ കമ്പനികൾക്കും അതുപോലെ OTT പ്ലാറ്റ്ഫോമുകൾക്കും ഉണ്ട്. ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ OTT അവകാശം വിറ്റഴിക്കുന്നതിലൂടെ നിർമ്മാണ ചെലവ് തിരികെ പിടിക്കുവാൻ കഴിയുന്നു. ആയതിനാൽ സിനിമയുടെ ഉള്ളടക്കം എങ്ങനെയിരിക്കണം, എത്ര ബജറ്റിൽ എടുക്കണം എന്ന കാര്യത്തിൽ ഇന്ന് OTT പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ പങ്കുണ്ട്. സാമ്പത്തികമായും വിതരണപരമായും ഇന്ന് സിനിമയെ ഭരിക്കുന്നത് ഈ കോർപ്പറേറ്റ് ശക്തികളാണ്. ഏറ്റവും പ്രധാനമായി ഇന്ന് സിനിമയെ ഭരിക്കുന്നത് പ്രേക്ഷകർ കൂടിയാണ്. സിനിമ റിലീസ് ചെയ്യുന്ന ആദ്യ ദിവസം തന്നെ പ്രേക്ഷകർ നൽകുന്ന പ്രതികരണങ്ങൾ ഒരു സിനിമയുടെ വിജയമോ പരാജയമോ നിശ്ചയിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സിനിമയെക്കുറിച്ചുള്ള ഒറ്റ പോസ്റ്റ് മതി ഒരു സിനിമയുടെ ഭാവി തീരുമാനിക്കാൻ. പഴയതുപോലെ മോശം സിനിമകളെ തിയേറ്ററിൽ നിലനിർത്താൻ താരങ്ങൾക്കോ മാർക്കറ്റിങ്ങിനോ വലിയ തോതിലുള്ള സ്വാധീനമില്ല.
പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ സിനിമ പരാജയപ്പെടും. ഈ അർത്ഥത്തിൽ ഇന്നത്തെ മലയാള സിനിമയുടെ പരമാധികാരം അതിന്റെ പ്രേക്ഷകന് ലഭിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ മലയാള സിനിമയെ ഇപ്പോൾ ഭരിക്കുന്നത് ഒറ്റ വ്യക്തിയല്ല, അതൊരു ബഹുകേന്ദ്രീകൃത സംവിധാനമാണ്. ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള താരങ്ങൾ അവരുടെ സ്ഥാനം നിലനിർത്തുമ്പോൾ ഫഹദ് ഫാസിൽ പോലുള്ളവർ ഉള്ളടക്കത്തിന് പ്രാധാന്യം നൽകി മുന്നോട്ട് വരുന്നു. എന്നാൽ തിരക്കഥാകൃത്തുക്കളും സാങ്കേതിക വിദഗ്ധരും കോർപ്പറേറ്റ് നിർമ്മാണ വിതരണ ശക്തികളും അതിലുപരി സിനിമയുടെ വിധി നിർണ്ണയിക്കുന്ന പ്രേക്ഷകരുമാണ് യഥാർത്ഥത്തിൽ ഇന്ന് മലയാള സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നതും അതിന്റെ അധികാരത്തിന്റെ നിയന്ത്രണം പങ്കുവയ്ക്കുന്നതും.